Hello guys, അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാ. Then ഇൻഷാല്ല നമ്മൾ ജസ്റ്റ് സൺഡേ ആയിട്ട് ഒരു വ്ളോഗ് എടുക്കാന്ന് വിചാരിച്ച് ഇങ്ങനെ സ്റ്റാർട്ട് ചെയ്താണ് വീഡിയോ.
ഇങ്ങനെ വന്നു.
ജസ്റ്റ് ഒന്നുമില്ല, നമ്മളെ നാട്, നമ്മളെ വീട് എവിടെയാണ്, നമ്മളെ നാട്, നമ്മളെ ശാന്തസുന്ദരമായ ഗ്രാമപ്രദേശങ്ങളൊക്കെ എന്റെ ക്യാമറയിലൂടെ ഒപ്പിയെടുക്കാൻ വേണ്ടി ചെറിയൊരു കുഞ്ഞു വ്ളോഗ് എടുക്കാൻ വന്നതാണ് ഇൻഷാല്ല. അപ്പം അതിന് മുമ്പ് നമുക്ക് വീടിന് കുറച്ച് സാധനം വാങ്ങാണ്ട്. പൂളല്ലേ? കട്ട് ചെയ്യണ്ട, കട്ട് ചെയ്യണ്ട. പൂളല്ലേ? ആ ഗൈസ്, അതിന് മുമ്പ് കണ്ടോ, ഇതാണ് അവസ്ഥ. സാധനം വാങ്ങാൻ പോവാണ്ട്. അപ്പൊ സാധനം വാങ്ങിയിട്ട് വരാം ഫസ്റ്റ്. വാ, വീഡിയോ എടുക്കാം, വീഡിയോ എടുക്കാം. യെസ് ഗൈസ്, ഇതാണ് നമ്മളെ നാട്. നമ്മളെ നാട് എക്സാക്റ്റ് എവിടെ വെച്ചാൽ മലപ്പുറം ജില്ലയിൽ മമ്പാട് കാട്ടുമുണ്ടയാണ് എക്സാക്ട് പ്ലേസ് നമ്മളെ വീട് വരുന്നത് കേട്ടോ. കാട്ടുമുണ്ടെന്ന് എക്സാക്ട് മാരമംഗലം, അതാണ് നമ്മളെ വീടിന്റെ പ്ലേസ് വരുന്നത്. ഓക്കെ, കുറച്ച് സാധനം വാങ്ങാണ്ട് ഗൈസ്. പൂളയാണ്. ആ പൂളുണ്ട്, പൂളുണ്ട്. സായി കാക്കാ,
ആ എത്ര വീഡിയോ എടുക്കണേ?
ഒന്നുമില്ല, നിങ്ങളൊക്കെ ഫേമസ് ആക്കാനേ.
My God.
നോക്കി, പൂളുണ്ടോ? തരി പൂള തരി. നല്ല പൂളല്ലേ? കണ്ട് കണ്ട് ഗൈസ്, പൂളുണ്ട്. അമിതാക്കാ, എന്തൊക്കെ വർത്താനം?
ആ നല്ല പുളി തന്നെയാണ്. നല്ല എന്താ കുടിച്ചോ.
നല്ല വർത്താനം. ഹൈറാണ്.
ആ വാപ്പാക്കൊന്ന് കാട്ടി കൊടുത്തോ. തീർച്ച. ആ അത് നമ്മളാ മീതാക്കിയത്
ഇത് നമ്മളെ അമിതാക്കാനെ.
കേട്ടോ.
അൽഹംദുലില്ലാ ഹൈർ.
എന്നാ പോട്ടെ. വാ.
എന്താ ഞായറാഴ്ച ചിക്കൻ വാങ്ങാൻ ഇറങ്ങിയതാ? ആ
ശരിക്കും ഷൂട്ടിങ്ങാണില്ലേ? മനസ്സിലായി,
വിടില്ല ഞാൻ, വിടില്ല ഞാൻ. ഇതൊക്കെ
ശരിക്കും ഷൂട്ടിംഗ് ആണ്.
ശരിക്കും എടുത്തോ. ഇത് എത്രടാ
ഇതൊരു 1,400 സംതിങ് ഉണ്ട്.
തൂക്കിക? ഇതൊക്കെ കിലോനെന്താ വില?
ഒരു 1000 റുപ്യ തന്നിട്ടുണ്ടോ? 1000 റുപ്യ തന്ന് എവിടെ പൈസ?
പൂള കിലോനെന്താ വില?
1000 എവിടെ?
ആ അതിന് ഞാനവിടെ വെച്ചിനി, അത് അവിടെ ഉണ്ട്.
ഞങ്ങൾക്ക് ബാക്കി ബാക്കിയുണ്ടോ?
വീഡിയോ
ബാക്കിയില്ല, ബാക്കിയില്ല.
കുറച്ചല്ലേ, അല്ലെങ്കിൽ കട ഇഷ്ടത്തിലാ കേട്ടോ. കുരിക്കൽ സ്റ്റോറാണ്. എത്രടാ? 900 സംതിങ്ങോ? കിലോനെന്താ വില?
25.
25-ഓ? ഒരു പാകാട്ടോ.
ഇങ്ങനെ വേണ്ട.
വേണ്ട എടാ, ഞാൻ സാധനം കഴിക്കൂലടാ വെറുതെ. സായിക്കാക്കല്ല, സായിക്കാക്കാനാണ് എനിക്ക് വേണ്ടീനെ. സാരല്ല, നെക്സ്റ്റ് വീഡിയോയിൽ പിടിക്കാം. 5 ഒന്നും ശരിയാവില്ല. എടുക്കേ.
ഇപ്പൊ ആരപ്പൊ കിട്ടിയപ്പോ എനിക്ക്
ഞാൻ താഴെ പാടത്തിലിറങ്ങാൻ പോലെ
ഇഷ്ടം പോലെ ഉണ്ടാവല്ലോ.
ഇഷ്ടംപോലെ ആളുണ്ട്.
എന്നാ ഇത് ആസാരിക്കൊന്ന് കയറി കുറെ ഉണ്ടാവും.
വേണ്ട, അവിടെ നിന്നല്ലേ പോവും. പരിചയമില്ലാത്ത സ്ഥലം. ഇറങ്ങണേ കേട്ടോ. ഇതൊക്കെ 25 അല്ലേ? എഴുതി കേട്ടോ. പൂള കിട്ടി.
ഏ ആ 1,350-ഓ? ആ ആയിക്കോട്ടെ. അപ്പം പനി നിങ്ങൾ ഗായ്സ് പൂള കൊടുത്തിട്ട് വേണം നമ്മൾ. ഇതാണ് നമ്മളെ നാട്. വണ്ടി പോവോ? യെസ്, ജസ്റ്റ് നമ്മളെ വീടിൻ്റെ അവിടുന്ന് ജസ്റ്റ് നടന്നാൽ തന്നെ ഇതാ നമ്മളെ വീട് നിൽക്കുന്നത് അവിടെ. ജസ്റ്റ് നടന്നാൽ തന്നെ ഒരു 200 മീറ്റേഴ്സ് ഇത്ര പോയാൽ തന്നെ ഒരു സംഭവം. ചിലപ്പോൾ നിങ്ങൾ വീഡിയോസിലൊക്കെ കണ്ടിട്ടുണ്ടാവും, ചിലപ്പോൾ ഇൻസ്റ്റയിലൊക്കെ റീലിലെ ടൈമിലൊക്കെ കണ്ടിട്ടുണ്ടാവും. ഈശ്വല് ജസ്റ്റ് കാണിച്ചു തരാം. ഓക്കെ, ആണല്ലോ. അല്ലാ ഓട്ടോറിക്ഷക്കാരൻ. ചിലപ്പോൾ ഈ സീന് നിങ്ങൾ കണ്ടിട്ടുണ്ടാവും എന്തായാലും. നമ്മൾ ഇൻസ്റ്റയിലൊക്കെ സ്ക്രോൾ ചെയ്യുമ്പം പ്രത്യേകിച്ച് ചിറാപ്പുഞ്ചിയൊക്കെ വൈറലായ ടൈമിൽ എന്തായാലും ഈ ഒരു സ്പോട്ട് കാണാതെ ആരും പോയിണ്ടാവില്ല. ഇത് നമ്മളെ നാട്ടിലാണ്, എക്സാക്ട് നമ്മളെ വീടിൻ്റെ ജസ്റ്റ് തൊട്ടടുത്തുള്ളൊരു സ്പോട്ടാണിത്. ജസ്റ്റ് ഇത് ഇവിടുത്തെ ഒരു ടീ ഷോപ്പാണ്. ആക്ച്വലി ഇവിടുന്നാണ് ശരിക്കും എൻ്റെ ഡേ ഒക്കെ സ്റ്റാർട്ട് ചെയ്യുന്നത്. മുജീബാക്ക, ഇവിടുന്നാണ് ആക്ച്വലി എൻ്റെ ഡേ സ്റ്റാർട്ട് ചെയ്യുന്നത് ഈ ഒരു ടീ ഷോപ്പിൽ നിന്ന്. Because സുബൈക്ക് നിസ്കരിച്ചിട്ട് നേരെ വന്നിട്ട് ഇവിടെ നിന്ന് ചായ കുടിക്കുമ്പോഴാണ്. അസ്സലാമു അലൈക്കും. സുബൈക്ക് നിസ്കരിച്ചിട്ട് ഇവിടെ വന്ന് നേരെ ഒരു കട്ടൻ അടിച്ചിട്ടാണ് മെജോറിറ്റി ഞാൻ വീട്ടിലുണ്ട ടൈമിൽ എൻ്റെ ഡേ സ്റ്റാർട്ട് ചെയ്യുന്നത് അങ്ങനെ കേട്ടോ. ഇതാണ് ഞാൻ പറഞ്ഞ സ്പോട്ട്. രണ്ട് സൈഡും ഫുള്ള് പാടം, ഈ സൈഡ് ഫുള്ള് പാടം. ചിലപ്പോൾ നിങ്ങൾ ഈ സ്പോട്ട് കണ്ടിട്ടുണ്ടാവും. കുറേ ആൾക്കാർ ഇവിടെ വന്നിട്ട് വീഡിയോ ഷൂട്ട് ചെയ്തിട്ട് ഇൻസ്റ്റയിലൊക്കെ കണ്ടന്റായിട്ട് ഇട്ടൊരു സ്പോട്ടാണിത്. ആ നിൽക്കുന്ന സ്ഥലത്താണ് കണ്ടോ. യെസ്, ശരിക്കും മഴ ഉണ്ടാവണം. മഴ ഉണ്ടാവുമ്പോഴാണ് അതിൻ്റെ ഒരു മീൻസ് മഴ ഇങ്ങനെ മൂടി നിൽക്കുന്ന ടൈമിലാണ് കാണാൻ ഒന്നുകൂടി ഒരു ഭംഗി ഉണ്ടാവുക. യെസ്, ഫുള്ള് രണ്ട് സൈഡും പാടം. ഇതാ ഇവിടെ ഒരു ടീ ഷോപ്പ്. ഇവിടെ ജസ്റ്റ് അവിടെ എന്തോ ഇതാ, ഇവിടെ ഒരു ടീ ഷോപ്പ് ഉണ്ട്. ഇത് ഈവനിങ് 4 മണിക്കൊക്കെ സ്റ്റാർട്ട് ചെയ്യുന്നൊരിതാണ്. ഈവനിങ് 4 മണി മുതൽ നൈറ്റ് വല്ല പുതിയ വന്നൊരു ടീ ഷോപ്പ് അത്. ഓക്കെ, അപ്പോൾ ഇതാണ് നമ്മളെ നാട് കേട്ടോ. ശരിക്കും മഴയുള്ള ടൈമിൽ വരണം. മഴയുള്ള ടൈമിൽ വന്നാലാണെന്നും കൂടി നമുക്ക് നല്ല വിഷ്വൽസ് കിട്ടാം. ഇനി വീഡിയോ ഷൂട്ട് ചെയ്യാനൊക്കെ ആണെങ്കിലും നല്ല വിഷ്വൽസ് കിട്ടാം. നമ്മൾ മഴയുള്ള സമയത്ത് വരണം. ഓക്കെ, then നമ്മൾ റിട്ടേൺ പോവാം. ഹൈവേ കിടക്കും. Then നമ്മൾ റിട്ടേൺ പോവാം. ഓക്കെ, അവിടെ കയറിയിട്ട് ചായ കുടിക്കാം. ഓക്കെ, നിസാമാക്ക യൂട്യൂബിൽ വരും.
യൂട്യൂബിൽ വരുമോ?
കുഴപ്പമില്ലല്ലോ വീഡിയോ എടുക്കണേ. എന്തൊക്കെ വർത്താനോ? നല്ല വർത്താനോ? ആര് നിങ്ങളോ? നമ്മളെ യൂട്യൂബ് ചാനലാണ്. നിങ്ങളൊരു ആശംസ നേരി ഉഷാറാവട്ടെ. ഇതാണ് നമ്മളെ ചായക്കട. റീച്ച് കൂട്ടുന്നത് അറിയില്ല മുത്തേ. അവിടെ ഒരു ചായ. അവിടെ മറ്റേ കാക്ക പോയി. ഇവര് പോയോ? ഇത് പുതിയ കാക്കയാ? ശരി, ഇപ്പൊ ചായ മാറുമല്ലോ. അതൊക്കെ ഒരു ചായ കേട്ടോ, ഒരു ചായ. ആ, ഞാൻ അപ്പൊ അവിടെ കയറി ജസ്റ്റ് കയറി പറഞ്ഞു. ആ, അവിടെ കയറി ജസ്റ്റ്. ഗായ്സ്, ഇപ്പൊ നമ്മൾ ജസ്റ്റ് ചായ കുടിച്ച് ഇറങ്ങിട്ടോ.
നമ്മള് അല്ല, അനക്ക് പൊന്നിടണ്ടേ?
അറിയാ. നിങ്ങൾ പൊയ്ക്കാണി.
യൂട്യൂബ് ചാനൽ കുഴപ്പമില്ല. ഇജ്ജ് എല്ലാവിധ ആശംസകളും നേർന്നു കൊള്ളുന്നു പറഞ്ഞാൽ ഇജ്ജ് പെണ്ണിടണ്ടേ? അതാണ് കാര്യം.
പെണ്ണിട്ട് ആയില്ല മനസ്സാ, ചെറുപ്പാണ്.
10 26 വയസ്സ്, 26 വയസ്സല്ലേ?
26-ഓ?
പിന്നെ എത്ര? 24-ഓ?
കണ്ട 26 തോന്നുന്നുണ്ട്.
24-ഓ?
23 ആണുള്ളൂ. സെറ്റാക്കാം. നോക്കി, ഇടുന്ന പ്രശ്നമില്ലല്ലോ. ഇല്ല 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 ഇല്ല, ഇടുന്ന പ്രശ്നമില്ല. സെറ്റാക്കാം ഗായ്സ്. അപ്പൊ നമ്മൾ ജസ്റ്റ് ചായ കുടിച്ചിറങ്ങി. പോക പോക പോക. ജസ്റ്റ് ചായ കുടിച്ചിറങ്ങി. പോട്ടെ പോട്ടെ പോട്ടെ. ചായ കുടിച്ചിറങ്ങി.
ഇത്രേ ഉള്ളൂ. ജസ്റ്റ് നമ്മൾ ജസ്റ്റ് ഒരു സൺഡേ വ്ളോഗ് ഇട്ടാ അതേ പ്ലാനുള്ളൂ. സൺഡേ വ്ളോഗ് ഇട്ടാ അതേ പ്ലാനുള്ളൂ. ഓക്കെ, നെക്സ്റ്റ് ജസ്റ്റ് എന്താണ് നമ്മളെ നാട്, ജസ്റ്റ് നാട്, നമ്മളെ വീട് എവിടെയാണ് നിൽക്കുന്നത്, സ്പോട്ട്. Then ഇൻഷല്ല അപ്പം നമ്മൾ ഇനിയും ഇതേപോലെ കുറേ പാട്ട് പഠിക്കാനോ? പാട്ട് പാടി തരണോ നിങ്ങളോ? അത് കലക്കൂട്ടോ. നിങ്ങളാണിൻ്റെ today's hero of the match. അല്ല വണ്ടി. യെസ് ഗൈസ്, നമ്മളെ ചാനലിന് വേണ്ടി ഒരു ഗാനം ആലപിക്കാൻ നിങ്ങളെ പേരെന്ത്? ശ്രീമാൻ അബ്ദുൽ നാസർ അവറുകളെ വളരെ ഹൃദയപൂർവ്വം ക്ഷണിച്ചുകൊള്ളുന്നു. പ്രശ്നമില്ലല്ലേ വീഡിയോ എടുക്കണേ?
ഏയ്, അതിനെന്താ?
അല്ലേ നമ്മൾ ചോദിക്കണം.
പാട്ടാ പാടണ്ടേ?
പാട്ടാണ് നിങ്ങൾക്ക് ഇഷ്ടമുള്ളൊരു പാട്ട്.
ഏത് പാട്ടാ പാടണ്ടേ?
യെസ്, നിങ്ങൾ അന്ന് കുടുംബസംഗമത്തിന് പാടിയൊരു പാട്ടില്ലേനോ? ഒരാളെ എഴുതിയ നിങ്ങളെ കുടുംബസംഗമത്തിന് എനിക്ക് പാടി വേണ്ട വേണ്ട വേണ്ട.
അതെ, ആ പാട്ടെന്ന് ആ ഒന്ന് പാട്ട്.
ഓക്കെ ഓക്കെ, വെറുതെ കുടുംബത്തിന് പ്രൊമോഷൻ കൊടുക്കണ്ട.
ഞാന് പറന്നു പൂങ്കുയിൽ വിദൂരം വിൺവഴിയിൽ തുണയാരുമില്ലാതെ അവസാന യാത്ര, മടങ്ങാത്ത യാത്ര, മടിയിൽ മരണവുമായി ജനിക്കുന്നു നാം ഇവിടെ, പിരിയേണ്ട നിമിഷം പിറവിയിൽ തന്നെ കുറിക്കുന്നു വിധി. അഭയാർത്ഥിയാണു ജീവിതമീ ഉലകിൽ, പറന്നു പൂങ്കുയിൽ വിദൂരം വിൺവഴിയിൽ തുണയാരുമില്ലാതെ അവസാന യാത്ര, മടങ്ങാത്ത യാത്ര. പ്രിയനും പരിജനവും ചിതയുടെ സീമ വരെ, ഉടലിന്റെ തിളക്കം ഉയിരിൻ നാളം ജ്വലിക്കും നാൾ വരെ, ജലരേഖയാണു ജീവിതമീ ഉലകിൽ, പറന്നു പൂങ്കുയിൽ വിദൂരം വിൺവഴിയിൽ തുണയാരുമില്ലാതെ അവസാന യാത്ര, മടങ്ങാത്ത യാത്ര. That's all.
ഏ നിങ്ങളെ സൗണ്ടിന് മറ്റു പാട്ടില്ലേ, മറ്റേ മണിദീപമൊക്കെ അല്ലേ? മണിദീപമേ മക്കി മദീന നിലാവേ, അത് നിങ്ങളെ സൗണ്ടിന് മാച്ച് ഔട്ടോ.
Okay, ആ അതിന് പാടാൻ പറ്റും. ആ
ആ ടൈപ്പ് ഓഫ് ഒരു മാപ്പിളപ്പാട്ടിന് അങ്ങനത്തെ സ്റ്റൈൽ ഓഫ് മാപ്പിളപ്പാട്ടില്ലേ, അത് നിങ്ങളെ സൗണ്ടിന് മാച്ച് ആവും.
മാപ്പിള പാട്ട് നമ്മൾ പഠിച്ചിട്ടില്ല.
ഞാൻ മാപ്പിളപ്പാട്ട് അടിച്ചിട്ട് പാടണേ.
നല്ല നല്ല സിനിമ പാട്ടുകളൊക്കെ ചില സിനിമ പാട്ട്, അർത്ഥമുള്ള സിനിമ പാട്ടുകളൊക്കെ ഇങ്ങനെ ബൈഹാർട്ടാക്കി വെക്കും.
നമ്മളാ അതിങ്ങനെ അതിന്റെ അതിന്റെ എല്ലാ അർജുൻ്റെ എല്ലാം പാടുന്നത് നമ്മളങ്ങനെ കേട്ട് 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 അങ്ങനെ പാടാണ്, അല്ല പഠിച്ചിട്ടൊന്നുമല്ല.
തെളിയാത്ത പേന കൊണ്ടെന്റെ കൈവെള്ളയിൽ എഴുതിയ ചിത്രങ്ങൾ മറന്നുപോയോ?
നിങ്ങളാണ് ഇന്നത്തെ സ്റ്റാർ.
വടക്കണി കോലായിൽ വിഷുവിളക്കറിയാതെ ഞാൻ തന്ന കൈനീട്ടം ഓർമ്മയില്ലേ? അയ്യ, എന്താണ് ആ വരികളൊക്കെ!
എൻ്റെ വക ഒരു മുട്ടായി, എൻ്റെ വക സംഭവം പറ്റില്ലാണെങ്കിലും, സംഭവം പറ്റില്ലാണെങ്കിലും ഷുഗർ അല്ല.
ആ മുട്ടായി കണ്ട ഷുഗറാണ്. ആ സിനിമ, ആ പാട്ട് തന്നെ.
നമ്മളെ മറ്റേ ട്രീറ്റ് പ്ലാനൊക്കെ ഉണ്ടോ?
ഏത് ട്രീറ്റോ?
ഏ ആ ഇൻഷാ സാധിക്കൊക്കെ എപ്പോഴും വരാ?
ആയിക്കോട്ടെ. സാദിക്ക്.
അല്ല, സാധിക്കാക്കാനെയാണ് കിട്ടണ്ടേ. സത്യം പറയാം, മൂപ്പരെ ഒരു ആശയതലങ്ങൾ ആണ് ഇതിൽ വരേണ്ടത്. ഞാൻ അത് പ്രതീക്ഷിച്ച അങ്ങോട്ട് വന്നത്. മൂപ്പര് ഇവിടെ പോയതല്ലേ അല്ലേ?
മുള്ളമ്പാറ.
ആ, നിങ്ങളെന്തായാലും നമ്മളിങ്ങനെ ഒരു സംരംഭമൊക്കെ തുടങ്ങിയിരിക്കണേ, നിങ്ങൾ അറിയിക്കണം.
ആ,
ഓക്കെ, എല്ലാവിധ ഭാവുകങ്ങളും നേരണം പറയണം.
എന്തോടെ തുടങ്ങി ഇത് യൂട്യൂബ് ചാനലോ?
ഏ ആ, അതെന്താ സംരംഭമല്ലേ?
ആ,
ഇതൊക്കെ സംരംഭമാണ്.
എത്ര ഫോളോവേഴ്സ് ഉണ്ട്?
ഇല്ല, സ്റ്റാർട്ട് ആയിട്ടേ ഉള്ളൂ, അങ്ങനെ ആയി വരുന്നേ ഉള്ളൂ.
ആ,
ചിലപ്പോൾ നിങ്ങളെ ഒരു പാട്ടുമലാവും, ചിലപ്പോൾ എൻ്റെ തലവര.
എന്നാ നമ്മളേക്കൊക്കെ വിടണ്ടി. അതിന്റെ ലിങ്ക് വിടണ്ടി.
ഞാൻ ഇൻഷാല്ല ലിങ്ക് അയച്ചിട്ടുണ്ട്
ലിങ്ക് കിട്ടാല് നമ്മളെ ഇതൊക്കെ ഫോളോ അപ്പ് ചെയ്ത് കണ്ട് സബ്സ്ക്രൈബ് ചെയ്യാം.
ഇൻഷാല്ല. ആ ആ
പിന്നെ ബെല്ലാം ബട്ടൺ അമർത്തുക, പൊട്ടിക്കുക, സബ്സ്ക്രൈബ് ചെയ്യുക, ഇതൊക്കെ ചെയ്യുക.
അമർത്തി പൊട്ടിക്കുക, അടിച്ചു പൊട്ടിക്കുക, പൊട്ടിക്കുക. യെസ്, ചെയ്യുക.
എല്ലാ പ്രേക്ഷകരോടും അതന്നെ പറയാനുള്ളത്.
നിങ്ങളെ കുടുംബക്കാരിലൊക്കെ നിങ്ങൾ എത്തിക്കുക.
ഷെയർ ചെയ്യുക. ആ, അതന്നെ.
ഓക്കെ, പണിയാവോ കബീറാക്കൻ്റെ മോനിപ്പോൾ എന്താ പറ്റിയേക്കോ?
നമ്മൾ ഷെയർ ചെയ്യുന്ന ആൾക്കാർക്കൊക്കെ ഓരോ എന്തെങ്കിലുമൊക്കെ ഒരു ഇത് സാധനം അയച്ചു കൊടുക്കുന്ന ഒരു പദ്ധതി തുടങ്ങണം പുതിയതായിട്ടേ. ആരെങ്കിലും ആള് നമ്മൾ സബ്സ്ക്രൈബ് ചെയ്താൽ ആ സബ്സ്ക്രൈബ് ഒരു മുട്ടായി, ലോസഞ്ചർ മുട്ടായി എങ്കിലും അയച്ചു കൊടുക്കുക.
അത് നമ്മളിടും, അല്ല നമ്മള് ഗീവൊക്കെ ഇടും ഇൻഷാല്ല.
ആ, അയച്ചു കൊടുക്കുക പോസ്റ്റ്.
നമ്മൾ ഇത്ര സബ്സ്ക്രൈബേഴ്സായ ഗീവൊക്കെ ഇൻഷാല്ല എൻ്റെ മൈൻഡിലുണ്ട്, പ്ലാൻ ഉണ്ട്.
ആ തന്നെ. ആ, 1 ലക്ഷം സബ്സ്ക്രൈബ് ആയാലും എല്ലാരെ അല്ലേ?
1 ലക്ഷം ഒന്നും ആവണ്ട, അതിനു മുമ്പ് ഞാൻ ഗീവ് ഇടും.
ഇപ്പൊ ആരുമില്ല.
ഇപ്പം ആരുണ്ട്? ഉണ്ട്.
ഉണ്ടോ? ആ,
ആ, അത് ഈ വീഡിയോ കണ്ടിട്ട് മനസ്സിലായി.
എത്ര?
തെരഞ്ഞെടുത്ത ആൾക്കാരെ അക്കൗണ്ട് നമ്പർ നമ്മൾ ഇങ്ങോട്ട് വാങ്ങാം അല്ലേ?
ഞാൻ ഇതായാലോടാ 2-3 വീഡിയോസ് ഇട്ടിട്ടുള്ളൂ.
തെരഞ്ഞെടുത്ത സബ്സ്ക്രൈബേഴ്സിന്റെ അക്കൗണ്ട് നമ്പർ വാങ്ങിയിട്ട് അയക്ക് നമ്മൾ എന്തെങ്കിലും ഒരു
അക്കൗണ്ടിന്റെ പേരെന്താന്ന് പറഞ്ഞു?
യെസ് യെസ് യെസ്, ഇതിൻ്റെ പേരടിച്ചാൽ മതി, ഇനീഷ്യലി കൂട്ടിയടിച്ചാൽ മതി, ആത്തിഫ് എന്നെ അടിച്ചാൽ മതി, കിട്ടും.
ആത്തിഫ്.
ഇതൊക്കെ സാധിക്കാക്കാനോട് പറയും കേട്ടോ. അടുത്ത വ്ളോഗിൽ ഞാൻ സാധിക്കാക്കാനും കൂട്ടും.
ആയിക്കോട്ടെ.
ഓക്കെ,
അപ്പൊ നമുക്ക് പാട്ട് പാടാം.
അടുത്ത വ്ലോഗിൽ വേറെ പാട്ട് ഇടാം. നിങ്ങൾ പഠിച്ചു വരണം. നമുക്ക് ഇവിടെ ഒരു കരോക്കെ ഇറക്കിയാലോ?
പഠിക്കാനൊന്നുമില്ല, നമ്മള് ആ പറഞ്ഞ ആ പാട്ടേ പാടുള്ളൂ. അല്ലാതെ കരോക്കെ വെച്ച് കൊണ്ടൊന്നും പാടാൻ കഴിയില്ല. ഏത് പാട്ടും നിങ്ങൾ പറയണ ഏത് പാട്ടും രണ്ടുപേരെയും പാടിത്തരും.
അല്ല, നിങ്ങളെങ്ങനെ വൈറലാ കുഞ്ഞുട്ടിയൊക്കെ ഒരു സ്റ്റാഫിനെ.
ഇനിയിപ്പോ എന്തിനാ പറയാ? എന്താ പറയാ, ഒരു പരിപാടി ഉണ്ടല്ലോ, അന്ത്യാക്ഷരി എന്ന് പറഞ്ഞാണ്ട്.
ആ ആ, അവസാനം വെച്ച് പാടാ.
അവസാനം വെച്ച ആ വാക്ക് പറഞ്ഞാൽ ആ വാക്കിൽ നമ്മൾ പാട്ടെടുത്തരും, ഏത് പറഞ്ഞാലും.
അത്രേ ഉള്ളൂ.
രണ്ടുപേര് ആ എവന്റെ മുന്നിലും പാട്ട്.
ഇൻഷാല്ല.
വെച്ചങ്ങാണ്ട് ഫുള്ള് പാടിയാണ്, അതിനൊന്നും കഴിയൂല. മ്യൂസിക് അതൊന്നും കഴിയില്ല. അപ്പൊ ചരണം.
അപ്പൊ ഇൻഷാല്ല, ഇതൊക്കെ ഞാൻ പോയിട്ടോ.
ഓക്കെ.
ഗായ്സ്, ഇപ്പൊ പ്രതീക്ഷിക്കാതെ കിട്ടിയൊരു പാട്ടാണ്. മൂപ്പര് ഇങ്ങോട്ട് ഇങ്ങോട്ട് പറഞ്ഞ് പാട്ടാടാന്ന്. മീൻസ് അങ്ങനെ പറയുന്ന ആൾക്കാരെ നമ്മൾ ഒരിക്കലും ബാക്ക് നിർത്താൻ പറ്റില്ല. അങ്ങനെ ഒരാൾ ഇങ്ങോട്ട് അവർക്കൊരു ചാൻസ് വേണം. ചാൻസ് മീൻസ് ഇപ്പോൾ ഇത് വലിയ ആളുകളിൽ എത്തിയില്ലെങ്കിൽ പോലും അവർക്ക് അങ്ങനെ ഒരു മൈൻഡ് ഉള്ളത് നമ്മളെന്തായാലും അപ്രീഷിയേറ്റ് ചെയ്യണം. Because ഞാൻ പാടാമെന്ന് എന്നോട് ഇങ്ങോട്ട് പറഞ്ഞിട്ട്, യെസ്, അത് എനിക്ക് ഭയങ്കര ഇഷ്ടമായി. Then ഇൻഷാല്ല, ഇതൊരു കുഞ്ഞു വ്ളോഗ് കേട്ടോ, വലിയ വ്ളോഗൊന്നുമല്ല, അധികം കണ്ടന്റൊന്നുമില്ല അറിയാം. ഒരു കുഞ്ഞു വ്ളോഗ്. അപ്പം ഇൻഷാല്ല ഇനിയും ലൈറ്റ് ഇവിടെ ഇനിയും കുറേ വീഡിയോസായിട്ട്, കുറേ നല്ല വീഡിയോസായിട്ട് ഇൻഷാല്ല നമ്മളെ ചാനൽ വരും. ഇൻഷാല്ല എല്ലാവരും കാണുന്ന എല്ലാവരും വീഡിയോ ലൈക്ക് ചെയ്യുക, നമ്മളെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക. Okay, bye.